നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഭരണി നക്ഷത്രക്കാർ മനുഷ്യഗണ സ്വഭാവക്കാരും സ്ത്രൈണ സ്വഭാവക്കാരുമായിരിക്കും. പൊതുവെ എല്ലാ കാര്യങ്ങളിലും വളരെ ധൃതിയിൽ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമായ സ്വഭാവം ഭരണി നാളുകാർക്ക് ഉണ്ടായിരിക്കും. പലപ്പോഴും വേണ്ടത്ര ആലോചന കൂടാതെ കാര്യങ്ങൾ തീരുമാനമെടുക്കുകയും അത് പിന്നീട് വിഷമങ്ങൾക്ക് കാരണമായി തീരുകയും ചെയ്യാറുണ്ട്. ആരോടും കൂട്ടുകൂടുന്ന സ്വഭാവമായിരിക്കും. സുഹൃത്തുക്കളെ ശരിയായ രീതിയിൽ വിലയിരുത്താതെ ഓരോ കാര്യങ്ങളിൽ ഇടപെടുന്നത് പിൽക്കാലത്ത് പ്രയാസങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഭരണി നാളുകാർക്ക് പൊതുവെ ഇപ്പോൾ ഗുണദോഷ സമ്മിശ്രാവസ്ഥ നിലനിൽക്കുന്ന കാലഘട്ടമാണ്. തൊഴിൽ രംഗത്ത് അവിചാരിതമായ തടസ്സങ്ങളും അസ്വസ്ഥതകളും പലവിധ ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്നതിന് സാധ്യതയുണ്ട്. സാമ്പത്തികമായ നഷ്ടങ്ങൾ, അപ്രതീക്ഷിതമായി ഉണ്ടാകാവുന്ന പാഴ്ചെലവുകൾ ഇവയെല്ലാം സൂക്ഷിക്കേണ്ടതാണ്. ബന്ധങ്ങളിൽ പലവിധ അസ്വസ്ഥതകൾക്കുള്ള സാഹചര്യം കാണുന്നുണ്ട്. അതിനാൽ സംസാരത്തിൽ വളരെ ആത്മനിയന്ത്രണവും മിതത്വവും ശീലിക്കേണ്ടത് അത്യാവശ്യമായി കാണുന്നു. സ്വജനകലഹം, ബന്ധുവിരോധം തുടങ്ങിയ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയം തന്നെയാണ് ഇപ്പോൾ. ധനപരമായ ഇടപാടുകൾ നടത്തുന്നവർ വളരെ ശ്രദ്ധിച്ച് അത് നടത്തേണ്ടതാണ്. അതോടൊപ്പം കച്ചവടക്കാർ ഓരോ കാര്യത്തിലും വളരെ ജാഗ്രതയോടുകൂടി കാര്യപഠനം നടത്തിയിട്ട് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. സ്വയം തൊഴിൽ ചെയ്യുന്നവരും IT മേഖലയിൽ പ്രവർത്തിക്കുന്നവരും തങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അതീവ ജാഗ്രത പുലർത്തുന്നതാണ് നല്ലത്. ഉദ്യോഗസ്ഥർക്ക് അവിചാരിതമായ സ്ഥലമാറ്റങ്ങളും സ്ഥാനഭ്രംശവും സംഭവിക്കുന്നതിനിടയുള്ളതിനാൽ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധാപൂർവം തന്നെ ചെയ്യുക. ഭീമമായ സാമ്പത്തിക നഷ്ടം വരാവുന്ന സാഹചര്യങ്ങൾ കച്ചവടക്കാർ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് വളരെയധികം സൂക്ഷ്മത പാലിക്കുക. മധ്യപ്രായം കഴിഞ്ഞവർക്ക് ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകളും BP, പ്രമേഹം തുടങ്ങിയ പലവിധ സാഹചര്യങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്.
നിത്യജീവിതത്തിൽ ശരിയായ വ്യായാമവും മനസ്സിൻ്റെ ലഘൂകരണവും വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ശനിയുടെ സ്ഥിതി വളരെ ദോഷകരമായിരിക്കുന്നതിനാൽ ശനീശ്വര ശാന്തി എന്ന പരിഹാര കർമ്മം ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ശനിയുടെ ദോഷ സാന്നിധ്യങ്ങളെ ശനീശ്വര ശാന്തി എന്ന ക്രിയയിലൂടെ ശരിയായ രീതിയിൽ പരിഹരിച്ച് മുമ്പോട്ട് പോകുന്നതായാൽ ഇപ്പോഴുള്ള സമയദോഷങ്ങൾ ഒരു പരിധിവരെ ലഘൂകരിക്കുന്നതിനും അതിൻ്റെ വിഷമങ്ങളെ തരണം ചെയ്യുന്നതിനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. നിങ്ങളുടെ രാശിമണ്ഡലത്തിൽ പൊതുവെ ഗുണദോഷ സമ്മിശ്രാവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എങ്കിലും ശനിയുടെ സ്ഥിതി പ്രതികൂലമാണെന്നറിഞ്ഞ് ശരിയായ രാശി വിചിന്തനം നടത്തി ഉചിതമായ പരിഹാരങ്ങൾ ചെയ്യുന്നത് തന്നെയാണ് കൂടുതൽ ഉത്തമമായിരിക്കുന്നത്. ആരോഗ്യകാര്യങ്ങളിൽ വിശേഷിച്ച് വളരെയധികം ജാഗ്രത പുലർത്തുന്നത് നന്നായിരിക്കും. യോഗ, മെഡിറ്റേഷൻ തുടങ്ങിയ കാര്യങ്ങൾ ശരിയായ രീതിയിൽ ശീലിക്കുന്നത് വളരെ പ്രയോജനം ചെയ്യും. മറ്റു വിശ്വാസികൾ സമുദ്രനീലം അഥവാ ഓഷ്യാനിക്സ് എന്നറിയപ്പെടുന്ന രത്നക്കല്ല് ശരിയായ രീതിയിൽ വെള്ളി ലോക്കറ്റിലാക്കി കണ്ഠത്തിൽ ധരിക്കുന്നത് ശനിദോഷങ്ങളെ പരിഹരിക്കുന്നതിന് വളരെയധികം പ്രയോജനപ്പെടുന്നതായി കാണുന്നു.